لبيك يا نصر الله، الموت لأمريكا، الموت لإسرائيل، الموت لإسرائيل.
ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിൻ്റെ മൊത്തം രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനവുമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാധാന കരാറിൻ്റെ ഭാഗമായി ഇസ്രായേലികളായ നിരവധി തടവുകാരെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി അറുന്നൂറ്റി രണ്ട് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടയക്കണം. പക്ഷേ സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് ഫലസ്തീനികളായ അറുന്നൂറ്റി രണ്ട് തടവുകാരെ ഇസ്രായേൽ സൈന്യം ഇതുവരെ വിട്ടയച്ചിട്ടില്ല. ഇതിനു പിന്നിൽ നെതന്യാഹുവിന് വ്യക്തമായ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഈ തീരുമാനങ്ങൾ കൊണ്ട് നെതന്യാഹുവിന് രാഷ്ട്രീയമായും വ്യക്തിപരമായും ഗുണമാണോ ഉണ്ടാവുക, ദോഷമാണോ ഉണ്ടാവുക എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിട്ടുള്ളത് ഏത് നിമിഷവും ഗസയിൽ ഹമാസിനെതിരെ അതിശക്തമായ ആക്രമണം പുനരാരംഭിക്കുമെന്നാണ്. ഫലസ്തീനിൽ നിന്ന്, പ്രത്യേകിച്ച് ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാതെ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയ സമാധാന കരാറിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. സമാധാന കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ഇസ്രായേൽ അറുന്നൂറ്റി രണ്ട് ഫലസ്തീനികളെ മോചിപ്പിക്കാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചിട്ടുള്ളത്. ഇതിനിടെ ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈന്യം ആക്രമണം കൂടുതൽ രൂക്ഷമാക്കുകയാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിലേക്ക് വീണ്ടും യുദ്ധ ടാങ്കുകൾ അയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ രണ്ടാം ഇൻതിഫാദയുടെ കാലത്താണ് അവസാനമായി ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിലേക്ക് യുദ്ധ ടാങ്കുകൾ അയച്ചത്. വെസ്റ്റ് ബാങ്കിലെ ജനങ്ങൾ ഇസ്രായേലിൻ്റെ യുദ്ധ ടാങ്കുകളെ തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട് എങ്കിലും ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങൾ തുടരുകയാണ്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം കെട്ടിടങ്ങളും ടെന്റുകളും പൊളിച്ചതുമൂലം നാൽപ്പതിനായിരത്തോളം ഫലസ്തീനികളാണ് ഇപ്പോൾ അഭയാർത്ഥികളായിരിക്കുന്നത്. ഇവരെ തങ്ങളുടെ പ്രദേശത്തേക്ക് തിരിച്ചു വരാൻ ഇസ്രായേൽ സൈന്യം അനുവദിക്കുന്നുമില്ല. നാൽപ്പതിനായിരത്തോളം വരുന്ന ഫലസ്തീനികളെ ഇനി തങ്ങളുടെ പ്രദേശത്തേക്ക് ഒരിക്കലും തിരിച്ചു പോകാൻ അനുവദിക്കില്ല എന്നാണ് ഇന്നലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പൂർണ്ണമായ പിന്തുണയുമുണ്ട്.
ഇതിനു പുറമെ ലബനോനിലും സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം പ്രകോപനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഹാഷിം സാഫിദിന്റെയും കബറടക്ക ചടങ്ങുകൾ ഇന്നലെ ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് നടന്നിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. പതിനാല് ലക്ഷം ആളുകളാണ് ഹസൻ നസ്രുള്ളയുടെ കബറടക്ക ചടങ്ങിൽ ഇന്നലെ പങ്കെടുത്തത്. ഈ ചടങ്ങിലും വലിയ പ്രകോപനമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയിട്ടുള്ളത്. കാമിൽ ചമൂൺ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇന്നലെ രാവിലെ ഹസൻ നസ്രുള്ളയുടെയും ഹാഷിം സാഫിദിന്റെയും കബറടക്ക ചടങ്ങുകൾ നടന്നത്. ഇതിനിടെ ഇസ്രായേൽ സൈന്യം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രകോപനങ്ങളാണ് സൃഷ്ടിച്ചത്. ഇന്നലെ ഈ ചടങ്ങുകൾ നടക്കുന്നതിനിടെ ബെയ്റൂട്ടിലെ സ്റ്റേഡിയത്തിന് മുകളിലൂടെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ നിരവധി തവണയാണ് ചീറിപ്പാഞ്ഞു പോയത്. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്. ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖ്ചിയും ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഡെപ്യൂട്ടി ഹെഡായ അലി ഫദാവിയും അതുപോലെ ഇറാൻ പാർലമെന്റ് സ്പീക്കറായ ഗാലിബാഫും ഇന്നലെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.